എനിക്ക് മുമ്പേ രണ്ട് പ്രേമം ഉണ്ടായിരുന്നു. നാട്ടുകാർക്ക് അവരെ പറ്റിയിട്ട് നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ അവരെ പേരിന്റെ ബാക്കിൽ വാലില്ലാത്തോണ്ട് അച്ഛനത്ര അഭിപ്രായം ഉണ്ടായിട്ടില്ല.
അയാൾ പറയുന്ന പോലെയൊന്നുമല്ല, ഞാൻ ഈ സൊസൈറ്റിയിൽ പാലളക്കാൻ നിൽക്കലുണ്ട്. പേരങ്ങനെ വന്നാന്ന്, കുറച്ച് സോഷ്യലാന്ന്. അതുകൊണ്ട് ഈ വാലിലെന്ന് എനക്കൊരു കാര്യം തോന്നിയിട്ടില്ല. സ്നേഹ നല്ല വലുത്. സുജിനെ എന്താ ഒന്നും മിണ്ടാത്ത?
എനിക്ക് പവിത്രേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
അയ്യോ, പവിത്രേട്ടനല്ല, പവിയേട്ടൻ, അങ്ങനെ വിളിച്ചാൽ മതി.
അതെല്ലാം പിന്നത്തെ കാര്യല്ലേ, ഇതിലെന്തെങ്കിലും ആയാ വിളിച്ചാ പോരെ.
ദേവേജി.
ആ അബി, ഓൻ രാവിലെ തന്നെ പെണ്ണാണെന്ന് പറഞ്ഞിരുന്ന് പോയിട്ടുണ്ട്.
പവിത്രനോടുത്തു. ഇത്ര രാവിലെയാ?
ആ, ഞാൻ ഉറങ്ങി എണീക്കുന്നതിന് മുമ്പേ പോയി.
അതെയാ?
എന്റെ മുഖം കണ്ടാലൊന്നും നടക്കൂലേലും.
ഭ്രാന്ത്. പരിപാടി എവിടെയാന്ന്?
ആ, എന്നോട് പറയാ. ഏതായാലും ഈ നാട്ടിലല്ല.
അതെന്താ?
ഈ നാട്ടിൽ ഇനി കാണാൻ പണില്ലല്ല.
എന്റെ ദേവിയേച്ചി.
എടുത്തില്ല.
ശ്ശേ, ഇയാളെ ഇനി ഞാൻ എവിടെ പോയി തപ്പും? ഒരു അത്യാവശ്യം നോക്കിയാൽ കാണൂല.
ഒരത്യാവശ്യത്തിന് വിളിച്ചാലേ അപ്പാടി ഉണ്ടാവും പവിത്രൻ. സൊസൈറ്റി പവിത്രൻ എന്ന് പറഞ്ഞാലേ പിന്നെ നാട്ടുകാർക്കൊന്നും പറയണ്ട. ഓളിനോളല്ലേ, നാട്ടുകാർക്കെല്ലാം എന്താ അഭിപ്രായം.
എനിക്ക് മുമ്പേ രണ്ട് പ്രേമം ഉണ്ടായിരുന്നു. നാട്ടുകാർക്ക് അവരെ പറ്റിയിട്ട് നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ അവരെ പേരിന്റെ ബാക്കിൽ വാലില്ലാത്തോണ്ട് അച്ഛനത്ര അഭിപ്രായം ഉണ്ടായിട്ടില്ല.
അയാൾ പറയുന്ന പോലെയൊന്നുമല്ല, ഞാൻ ഈ സൊസൈറ്റിയിൽ പാലളക്കാൻ നിൽക്കലുണ്ട്. പേരങ്ങനെ വന്നാന്ന്, കുറച്ച് സോഷ്യലാന്ന്. അതുകൊണ്ട് ഈ വാലിലെന്ന് എനക്കൊരു കാര്യം തോന്നിയിട്ടില്ല. സ്നേഹ നല്ല വലുത്. സുജിനെ എന്താ ഒന്നും മിണ്ടാത്ത?
എനിക്ക് പവിത്രേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
അയ്യോ, പവിത്രേട്ടനല്ല, പവിയേട്ടൻ, അങ്ങനെ വിളിച്ചാൽ മതി.
അതെല്ലാം പിന്നത്തെ കാര്യല്ലേ, ഇതിലെന്തെങ്കിലും ആയാ വിളിച്ചാ പോരെ.
എന്തായാലും അങ്ങനെ വിളിച്ചാൽ മതി. ഇനിയിപ്പോ എന്നെ ഇഷ്ടമായിട്ടില്ല എന്ന് പറയാനാണെങ്കിൽ കൂടി പവിയേട്ടാ എനക്ക് നിങ്ങളെ ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അങ്ങനെയാന്ന് പറയാൻ പോകുന്നെന്ന് എനിക്കറിയാം.
ഞാൻ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയല്ല. എൻ്റെ ജാതകത്തിൽ പ്രശ്നം ഉണ്ടായോണ്ടാണ് അച്ഛൻ ഈ കല്യാണം കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷെ ഞാനിടുന്നിപ്പോ പോയാ ഇവിടെ വേറെ ആളാന്ന് കഷ്ടത്തിലാവല്. അതുകൊണ്ട് എനിക്ക് ഈ കല്യാണം വേണ്ട.
എന്താടും എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറ. എന്ത് സഹായം വേണമെങ്കിലും പവിയേട്ടൻ ചെയ്തു തരില്ലേ?
ഇപ്പൊ ഇവിടെ ഈ കല്യാണം വേണ്ടാന്ന് നോക്കലാന്ന് സഹായം അല്ലേ? അതിനുണ്ടടി, എനക്കിതെല്ലാം നല്ല ശീലാന്ന്.
ചന്ദ്രേട്ടാ, ഉള്ളൊരു ജോലിക്ക് കാര്യമായിട്ട് നോക്കുന്നുണ്ട്.
ആ
അതിനൊരു സാവകാശം കൂടി കിട്ടീനെങ്കിൽ.
എന്നോട് ചോദിച്ചിനാ നീ അകത്തോട് ചോദിച്ചു. കേട്ടോ ചന്ദ്ര, ഇവര് പറയുന്ന പോലെയല്ല നമ്മ നിന്ന് കൊടുത്താ പിന്നെ ഇവരുടെ ഒച്ച പൊന്തും, നമ്മളെ തല വെക്കറും
ആ ഉം അതിന് കാലെല്ലാം മാറിപ്പോയില്ലേ രവി?
എന്ന് വെച്ച് പിള്ളേരെ കയറൂരി വിടാൻ പറ്റുവാ? ഞാൻ അത്രയ്ക്ക് പഴഞ്ചൊല്ലൊന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രനെ വളപ്പിന് പുറത്ത് നിർത്തിയിട്ടല്ലേ ഞാൻ സംസാരിക്കൂ, അല്ലേ?
അത് ശരിയാണ്.
ദാ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. സാരല്ല, അച്ഛനോട് ഞാൻ എന്തേലും പറഞ്ഞോളാം. ശരി.
അതെ, എന്നോടൊന്നും തോന്നരുത്.
ഏയ്, സ്പ്രെഡ് ലവ്. പിള്ളേരുടെ അടുത്ത് നിന്ന് കിട്ടിയാന്ന്.